ഇനിയിപ്പോ എന്റെ എടോ ഞാൻ MP യോട് എന്റെ വണ്ടി നിർത്തൂല എന്ന് ഞാൻ പറഞ്ഞു. MP ആണ് എന്റെ വണ്ടി, അല്ലെങ്കിൽ MLA ആണ് ഡിക്കി തുറക്കൂല എന്ന് ഞങ്ങൾ പറഞ്ഞു. MP ആണ് ഞങ്ങളുടെ പെട്ടിമ തുടരുതെന്ന് ഞങ്ങൾ പറഞ്ഞു. പെട്ടി തുറക്കരുതെന്ന് ഞങ്ങൾ പറഞ്ഞു. ഇത് പരിശോധനയുടെ പ്രധാനപ്പെട്ട ഘടകം എന്താ? ഇതൊക്കെയാണല്ലോ. അതിൽ പൂർണ്ണമായിട്ട് സഹകരിച്ചിട്ടുണ്ട്.
ഭീഷണിപ്പെടുത്തൽ ശരിയാണെന്ന് തോന്നുന്നുണ്ടോ? അതൊരു ഭീഷണിയുടെ
പാരിതോഷികം
അതൊരു
കാര്യമുണ്ടായിരുന്നോ?
തരാമെന്ന് രാഹുലിന്റെ പരാമർശം.
ഇൻസൾട്ട് ചെയ്യാൻ ഇന്റൻഷൻ പരിശോധനയായിരുന്നെങ്കിൽ ഒരു ഭീഷണി അല്ലെങ്കിൽ ഒരു വാക്ക് പോലും മോശമായിട്ട് പറയാൻ ആഗ്രഹിച്ചിട്ടില്ല. വളരെ സോഫ്റ്റായിട്ട് ഞാൻ തന്നെ അതെല്ലാം എടുത്ത് പുറത്തേക്ക് വെച്ചു കൊടുത്തത്. പക്ഷെ അത് പുറത്തേക്ക് വെച്ചപ്പോ തന്നെ ഇനി പോട്ടെ, അപ്പൊ എന്താ അതിന്റെ ഉള്ളിൽ എന്താണെന്ന് അറിയണ്ടേ? അപ്പൊ പരിശോധനയാണെങ്കിൽ അത് അംഗീകരിക്കാം.
പുറത്തേക്ക് വെച്ചോടുകൂടി നിങ്ങൾ സത്യസന്ധമാണെന്നും തെളിഞ്ഞിട്ടുണ്ട്.
അതെങ്ങനെയാ മനസ്സിലാക്കാൻ പറ്റുക?
അല്ല, അങ്ങനെ ഒരു
പെട്ടി
ഒരു സെക്കൻഡ്, എന്താണ്?
അല്ല, പുറത്തേക്ക് വെച്ചോട് കൂടിയിട്ടേ ഉദ്യോഗസ്ഥർ മനസ്സിലായിട്ടൊന്നും ഉണ്ടാവില്ല എന്ന് സ്വാഭാവികമായിട്ടും
ആ ഇല്ല, തുറന്നപ്പോഴാ പിന്നെ അത് ഞങ്ങൾക്ക്, അതായത് കാരണം എന്താ അറിയോ, കാരണം എന്താ പിന്നെ എന്താണെന്നറിയോ, പിന്നെ പറയും പെട്ടി തുറന്നിട്ട് പിന്നെ പുറത്തേക്ക് വെച്ചിട്ടല്ലേ ഉള്ളു എന്തുകൊണ്ട് തുറന്നില്ല എന്നായിരിക്കും അപ്പൊ നിങ്ങൾ ചോദിക്കുക.
ടെൻഷൻ ഫ്രീ ആയി നിൽക്കുമ്പോഴേ.
നിങ്ങൾ ചിലപ്പോ അതായിരിക്കും ചോദിക്കുക. അപ്പൊ അത് വേണ്ടല്ലോ.
രാഷ്ട്രീയ
ഷാഫി, അത് അറിഞ്ഞുകൊണ്ട് നിങ്ങൾ രണ്ടുപേരാണെന്ന് അറിഞ്ഞുകൊണ്ട് വാഹനം തടഞ്ഞു പരിശോധിച്ചു എന്ന് സംശയിക്കുന്നുണ്ടോ?
എന്നിട്ട് ലാസ്റ്റ് ചോദിച്ചു. എന്നിട്ട്
നിങ്ങൾ രണ്ടുപേരാണെന്ന് അറിഞ്ഞുകൊണ്ട് വാഹനം തടഞ്ഞു പരിശോധിച്ചു.
അല്ല, ഞങ്ങൾക്ക് ഞാൻ പറഞ്ഞ അത്തരം കാര്യങ്ങളിലേക്കൊന്നും ഞങ്ങൾ കടക്കുന്നില്ല.
രാഷ്ട്രീയ പ്രേരിതമാണെന്നില്ല.
പരിശോധനയായിരുന്നു ഇന്റൻഷനെങ്കിൽ അവരെ പെട്ടി തുറക്കാൻ കൂടെ പറയായിരുന്നു. പെട്ടി എല്ലാം പുറത്തേക്ക് എടുത്ത് വെപ്പിച്ച ശേഷം ഞാൻ വിചാരിച്ചു ഡിക്കി തുറന്നപ്പോ അവരെന്നെ എടുത്ത് നോക്കുമായിരിക്കും. അപ്പൊ പെട്ടി എടുക്കുമെന്ന് പറഞ്ഞു. ശരി ആയിക്കോട്ടെ, ഇനിയിപ്പോ
ഇതിൽ പരാതി കൊടുക്കുമോ?
ഷാഫി,
നമ്മള് അല്ല, ഞങ്ങൾക്ക് പരാതിയൊന്നുമില്ല.
പരാതി കൊടുക്കുമോ?
എന്തിനാ പരാതി?
പാലക്കാട്ടെ പരിശോധനയില് പാലക്കാട്ടെ പെട്ടി പരിശോധനയിൽ രാഷ്ട്രീയ മുഖം ഉണ്ടായിരുന്നു ആരോപിച്ചതുമാണ് UDF.
ഞാൻ
ഈ പരിശോധന ഏതെങ്കിലും രാഷ്ട്രീയ പ്രേരിതം ഉണ്ടോ?
അല്ല, ഞാൻ പറഞ്ഞില്ല, ഞങ്ങൾ അതിലേക്കൊന്നും കടക്കുന്നില്ല. ഞങ്ങള് ഇതൊക്കെ എല്ലാരും കണ്ടല്ലോ വിഷ്വൽസ്. ഇതുവരെ ഉണ്ടായിരുന്ന പിന്നെ പരിശോധന എന്തായിരുന്നു, ഇനിയിപ്പോ ഇപ്പം മുതലെങ്കിലും പരിശോധിക്കട്ടെ. അതിലൊന്നും ഞങ്ങൾക്ക് പരാതിയില്ല,
പരാതിയില്ല, പരാതി
പക്ഷെ ഈ
ഞങ്ങൾക്ക് പരാതിയില്ല.
കൊടുക്കൂല.
ഉദ്യോഗസ്ഥരോട് ഈ സർവീസിനുള്ള പാരിതോഷികം തരാമെന്നൊക്കെ രാഹുൽ സംസാരിക്കുന്നത് അത് കടന്നു.
ഞങ്ങൾ ഈ ഇനിയുള്ള ഒരു സെക്കൻഡ്, ഇനിയുള്ള എല്ലാ പരിശോധനകളും ഞങ്ങള്
അല്ല, അതൊരു ജനപ്രതിനിധി പോലീസിന് നടത്തുന്ന ഭീഷണിയല്ലേ അത്?
ഒരു സെക്കൻഡ് ഞങ്ങളിതൊന്ന് പറഞ്ഞോട്ടെ. എന്തൊരു തിരക്കാ. ഞങ്ങൾ എല്ലാ പരിശോധനകളെയും സ്വാഗതം ചെയ്യുന്നു, എല്ലാത്തിനും ഞങ്ങൾ സഹകരിക്കുന്നുണ്ട്. ജനങ്ങളോട് ഇപ്പൊ നിങ്ങൾ പരാതി ഉണ്ടോ അതുണ്ടോ ഇതുണ്ടോ എന്നൊക്കെ ചോദിച്ചു. ജനങ്ങളോട് പറയാൻ വേറെയും കുറേ കാര്യങ്ങളുണ്ട്. ആ കാര്യങ്ങൾ പറയും. 7 ലക്ഷം ക്ഷേമനിധി പിന്നെ പെൻഷൻകാരുടെ ആനുകൂല്യങ്ങൾ കുറേ കാലമായിട്ട് പലതായിട്ട് തടഞ്ഞു വെച്ചിട്ടുണ്ട്. വിരമിക്കൽ ആനുകൂല്യം കൊടുത്തിട്ട് 7 വർഷമായി എന്നാണ് പറയുന്നത്. 3 ലക്ഷത്തിലധികം ആളുകളുടെ, അതിൽ ചിലർ മരിച്ചു പോയിട്ടുണ്ടെന്ന് വരെ പറയുന്നു. ഇന്ന് നിങ്ങൾ ചില മാധ്യമങ്ങൾ പുറത്തുവിട്ട കണക്കുകളാണ്. നിർമ്മാണ തൊഴിലാളികളുടെ ക്ഷേമനിധികൾ 16 മാസമായിട്ട് കുടിശ്ശികയാണെന്ന് പറയുന്നു. അതുപോലെ തന്നെ ചൂരൽമലയിൽ കാർഷിക സഹകരണ ബാങ്ക് UDFന്റെ ഭരണസമിതി ഉള്ളപ്പം പിന്നെ മുന്നോട്ട് വെച്ച വായ്പ എഴുതി തള്ളൽ, അതിന് രജിസ്ട്രാർ അനുമതി കൊടുക്കാതെ അത് തിരിച്ചയച്ചു എന്ന് പറയുന്നു. കുറേ ജനകീയ പ്രശ്നങ്ങൾ ഈ പിന്നെ നിലമ്പൂരിൽ തുടർന്നും ചർച്ചയാവേണ്ടതുണ്ട്. ഞങ്ങളുടെ ഫോക്കസ് അതിലൊക്കെ ആയിരിക്കും.
ആ
രാഹുൽ,
പരിശോധനയുടെ ലക്ഷ്യം എന്താണെന്ന് മനസ്സിലാക്കുന്നത്?
ഫോക്കസ് തെറ്റിക്കുന്ന
എടുത്തത് ആരാന്നറിയോ? അങ്ങനെ ആ സമയത്ത് കണ്ടിരുന്നോ?
ഞങ്ങൾക്ക് അറിഞ്ഞൂടാ. സത്യം പറഞ്ഞാല് ഒരു വീഡിയോ പിന്നെ ഞങ്ങൾ അവസാനം ഞങ്ങളും എടുപ്പിച്ചിട്ടുണ്ട്. കാരണം എന്താ അറിയോ, അവരിൽ ആരാന്ന് മനസ്സിലാവുന്നില്ല.
അല്ല, അവരിൽ ആരാ?
പിന്നെ അത് പിന്നെ ഞങ്ങൾ അവസാനം ഞങ്ങൾ ഒന്ന് രണ്ട് വീഡിയോ എടുപ്പിച്ചു. കാരണം ഇതിനകത്ത് എന്തെങ്കിലും ഉണ്ടോ എന്ന് ചോദിച്ചാൽ ഞങ്ങൾ പരിശോധിച്ചതിന്റെ എന്തെങ്കിലും എഴുത്തര് പറഞ്ഞപ്പോൾ അതങ്ങനെ അങ്ങനെ ഒരു സിസ്റ്റം ഇല്ല. അപ്പൊ പിന്നെ ഇതിനകത്ത് ഇല്ല എന്നുള്ളത് അതിവിടെ ഞങ്ങൾ റെക്കോർഡ് ചെയ്തിട്ടുണ്ട്. നിങ്ങൾ റെക്കോർഡ് ചെയ്താൽ മാത്രം പോരല്ലോ. അപ്പം പിന്നെ വീഡിയോ എടുപ്പിച്ച ആരാന്ന് അറിയില്ല, ചിലപ്പോൾ ഉദ്യോഗസ്ഥർ തന്നെ ആയിരിക്കും. അവരത് പുറത്ത് വിട്ടിട്ട് ഒരു കോൺട്രവേഴ്സി ആക്കുക എന്നുള്ള ഉദ്ദേശം പിന്നെ അവർക്ക് ചിലപ്പോൾ ഉണ്ടായിരിക്കും. പക്ഷെ
ഈ ഷാഫിയും രാഹുലും വരുന്നുണ്ടെന്ന് നേരത്തെ അറിഞ്ഞു, അങ്ങനെയാണോ?
അതൊന്നും ഞങ്ങൾക്ക് അറിഞ്ഞില്ല.